കൊച്ചി നഗരത്തിൽ തെരുവുനായ ആക്രമണം നിയന്ത്രണ വിധേയമെന്ന് കൊച്ചി കോർപ്പറേഷൻ. എ ബി സി പദ്ധതി മികച്ച രീതിയിൽ നടപ്പിലാക്കുന്ന കേരളത്തിലെ ഏക നഗരസഭ കൊച്ചിയാണ്. നായ്ക്കളുടെ എണ്ണം കൂടുതലുണ്ടായിട്ടും അക്രമങ്ങൾ കുറവാണ്. നിലവിലെ സാഹചര്യത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ചെയർമാൻ ടി കെ അഷ്റഫ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. കൊച്ചിയിൽ നിന്നും വൈ എസ് അഭിനന്ദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാനത്തെ തെരുവുനായ ആക്രമണം അതിരൂക്ഷമായി മാറുന്ന സാഹചര്യമാണുള്ളത്. പേവിഷബാധയേറ്റ് ഇപ്പോൾ കൊല്ലം സ്വദേശിയായ ഒരു കുട്ടി മരിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കൊച്ചി കോർപ്പറേഷനിലും തെരുവുനായ ആക്രമണം രൂക്ഷമാകുന്ന ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ സാഹചര്യത്തിൽ കോർപ്പറേഷന്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി കെ അഷ്റഫ് തന്നെ ട്വന്റി ഫോറിനോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഈ കൊച്ചി കോർപ്പറേഷനിൽ ഇപ്പോൾ മട്ടാഞ്ചേരി ഭാഗത്തൊക്കെ ടൂറിസ്റ്റ് സഞ്ചാരികൾക്ക് പോലും തെരുവുനായ ആക്രമണത്തിലേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നിലവിലെ കോർപ്പറേഷൻ പരിധിയിലെ തെരുവുനായ ആക്രമണം, അതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളൊക്കെ?
നഗരത്തിനകത്ത് ഏറ്റവും കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ആക്രമണം ഉണ്ടായത് കൊച്ചി നഗരം. കാരണം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ചെറിയ ഇഷ്യൂസ് ഉണ്ടായത്. കേരളത്തിൽ ആദ്യമായിട്ട് അനിമൽ ബർത്ത് കൺട്രോൾ സിസ്റ്റം സ്ഥാപിച്ച കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷനാണ്. നാളിതുവരെ ഏതാണ്ട് എണ്ണായിരത്തി നാനൂറ് നായ്ക്കളെ വന്ധീകരണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് കോവിഡ് കാലഘട്ടത്തിന് ശേഷം പോപ്പുലേഷൻ ഒരുപാട് വർദ്ധിച്ചു, നായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചു. അത് തൊട്ടുള്ള മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തിലും നായ്ക്കളകത്തേക്ക് കടന്നു വരാൻ ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നായ് പ്രേമികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏത് അവർക്ക് അത്യാവശ്യമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷെ അവർക്ക് ആ സമയത്ത് ഭക്ഷണം ലഭിക്കാണ്ട് അഗ്രസീവാകുന്നു. ആ രീതിയിലേക്കാണ് ഈ നഗരത്തിൽ കാണാൻ സാധിക്കുന്നത്. കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ വളരെ കാര്യക്ഷമമായി ഈ രംഗത്ത് ഇപ്പം നിലവിൽ തന്നെ എണ്ണായിരത്തി നാനൂറ് വാക്സ് എണ്ണായിരത്തി നാനൂറ് എ ബി സി ചെയ്തെങ്കിലും അതോടൊപ്പം തന്നെ മൂവായിരം നായ്ക്കളെ വാക്സിനേറ്റ് ചെയ്തു, തെരുവ് നായ്ക്കളെ. അത് പിന്നെ മിഷൻ റാബിസ് എന്ന ഗോവ ബേസ് ചെയ്തൊരു കമ്പനിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഓഗസ്റ്റിൽ ഞങ്ങൾ പതിനായിരം നായ്ക്കളെ വാക്സിനേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. നഗരത്തിലെ ഏതാണ്ട് ഇരുപതിനായിരം നായ്ക്കളുണ്ടെന്നാണ് ഇപ്പോഴത്തെ കണക്ക്. ഉദ്ദേശം പോപ്പുലേഷൻ ഒരു മേ ഞങ്ങൾ ഒരു ഒരു ഉദ്ദേശം കണക്കൂട്ടുന്നത് ഇരുപതിനായിരം നായ്ക്കൾ നഗരത്തിലുണ്ടെന്നാണ് കണക്കൂട്ടിപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആ എ ബി സി പ്രോഗ്രാം ഒന്ന് ഡെവലപ്പ് ചെയ്യാനാണ്.
എ ബി സി പദ്ധതികൾ ഇപ്പോൾ കാര്യക്ഷമമല്ല എന്നുള്ള രീതിയിൽ കൊച്ചി കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിലടക്കം പ്രതിപക്ഷം അത് ആരോപിക്കുന്നു. അതിനകത്ത് തന്നെ കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിന്റെ സാഹചര്യത്തിലൊക്കെ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അത് മേയർ തന്നെ അത് പറയുന്നുണ്ട്, അത് കാര്യക്ഷമമല്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്
ഒരിക്കലും ഒരിക്കലുമില്ല. നഗരസഭയുടെ എ ബി സി പ്രോഗ്രാം ഇന്ന് നാളെ ഇതുവരെ നിശ്ചലമായിട്ടില്ല. ഒരു കണ്ടിന്യൂ പ്രോസസ്സാണ്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നായ്ക്കളുടെ എണ്ണം കൂടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളതൊന്ന് ഡെവലപ്പ് ചെയ്യാൻ തീരുമാനിച്ചു. ഇപ്പം നിലവിൽ ഞങ്ങൾക്ക് നാല് കേച്ചേഴ്സും ഒരു ഡോക്ടറാണ് ഉള്ളത്. ഞങ്ങളിപ്പോൾ ബി പി സി എൽ ഞങ്ങൾക്ക് ബി പി സി എല്ലിൻ്റെ സഹകരണത്തോട് ഇപ്പം ഒരു പിന്നെ മൂന്ന് ഡോക്ടർമാരെയും പന്ത്രണ്ട് കേച്ചേഴ്സും അതിനോ അതിനൊപ്പം തന്നെ നമ്മൾ പിന്നെ ഓപ്പറേഷൻ തിയേറ്റർ അസിസ്റ്റന്റ് സപ്പോർട്ടിങ് സ്റ്റാഫിനെ നിയമിച്ചുകൊണ്ട് കൂടുതൽ വാഹനങ്ങൾ, ഇപ്പോൾ ഞങ്ങൾക്ക് നിലവിലൊരു വാഹനമേ ഉള്ളൂ. ഞങ്ങൾ മൂന്ന് വാഹനങ്ങൾ പുതിയതായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓൾറെഡി നടപടി നമ്മൾ പൂർത്തീകരിച്ച് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ തെരുവിൽ നായ്ക്കളുടെ എണ്ണം കുറക്കുന്നതിന് വേണ്ടി ഓപ്ഷൻ ക്യാമ്പ് ആരംഭിക്കാൻ പോകുന്നുണ്ട്.
നഗരത്തിൽ കൂടുതൽ നായ്ക്കളുണ്ടെങ്കിലും പക്ഷേ അവരെയൊക്കെ തന്നെ നിയന്ത്രിക്കുവാൻ വേണ്ടിയുള്ള നടപടികൾ ശക്തമാക്കുമെന്ന് പറയുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ നടപടികൾ കടുപ്പിക്കുമെന്നും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വ്യക്തമാക്കുന്നു. ആ, ചില ദാരുണ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലേക്കൊരു സംഭവം ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഇപ്പോൾ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ട്വന്റി ഫോറിനോട് വ്യക്തമാക്കിയിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും വിഷ്ണു കച്ചേരിക്കൊപ്പം Y S Abhinand, twenty four.